വെറ്റില പൊട്ടിച്ചു കൊണ്ടുവന്ന് കഴുകിയിട്ട് നല്ലതൊക്കെ തിരഞ്ഞ്
ആ
ഇപ്പൊ എന്തായി? ഇതും കൂടി ഇപ്പൊ 108 ആയോ?
108 എണ്ണം എണ്ണി എണ്ണി വെക്കുകയാണ് ആദ്യം ചെയ്യണത്.
ആ, അതും കൂടി ആയി 108ആയി.
വാ. ആ, അപ്പൊ ഇപ്പൊ 5, 1, 2, 3, 4, 5 എണ്ണായില്ലേ?
അഞ്ചെണ്ണം, അഞ്ചെണ്ണ, അഞ്ചാൾക്കല്ലേ വേണ്ടു?
ആ, അഞ്ചാൾക്ക്.
108 വീതം. ഇനി കുട്ടികൾക്ക് അതിന്ന് കുറേശ്ശെ എടുക്കുകയും ചെയ്യാം.
ഒക്കെ നല്ലത് തെരഞ്ഞെടുക്കും. അത് നല്ലത്,
കുട്ടികൾക്ക് മൂന്നും കൂട്ടണേ.
ആ അതെ,
കുട്ടികൾക്ക്
അത് നല്ലത്.
അല്ല, അപ്പൊ ഈ മൂന്നും കൂട്ടലും മുറുക്കലും തമ്മിൽ എന്താ വ്യത്യാസം?
മൂന്നും കൂട്ടാ പറഞ്ഞാ
വെറ്റിലയും
വെറ്റിലയും ചുണ്ണാമ്പും കളിയടക്കയും മാത്രം.
അടയ്ക്കയും.
മുറുക്കുമ്പോ പുകലൊക്കെ കൂട്ടില്ലേ, നമ്മൾ മൂന്നും കൂട്ടേ ചെയ്യാറുള്ളൂ.
അപ്പൊ അഞ്ചെണ്ണം എന്ന് പറഞ്ഞില്ലേ, ആരൊക്കെയാ അഞ്ചാൾക്കാര്?
മൂന്നെണ്ണം മൂന്നും കൂട്ടുക പറയണത്.
അഞ്ചാളാരാ? ഏട്ടൻ്റെ അമ്മ, വല്യമ്മ, പ്രീത മുത്തശ്ശി, അമ്മ, വല്യേടത്തി.
അമ്മ,
ഞാനോ?
ആ, നിനക്ക് പണിയെടുക്കേ കിട്ടൂ.
നിനക്ക് കുറേശ്ശേ വേണ്ടു.
108 വേണ്ട നിങ്ങൾക്കേ.
അതാണ്
108 പെങ്കൊട കഴിഞ്ഞിട്ടുള്ളതാണ് 108 വെറ്റില.
വേളി കഴിഞ്ഞവർക്കേ വേണ്ടൂ 108.
അത് അല്ലെങ്കിൽ മൂന്നും കൂടണം പെങ്കിടാങ്ങൾക്കും. അതാത് സമയത്തൊക്കെ മൂന്നും കൂട്ടണം ഇടയ്ക്ക്.
കഴിക്കല് കഴിഞ്ഞാലൊക്കെ മൂന്നും കൂട്ടണം, അതിനുള്ളതാണ് ഇതൊക്കെ.
എല്ലാ നേരം വേണം അല്ലേ?
ഇനിയിപ്പൊ ഞങ്ങക്ക് അഞ്ചില്ലേ
അതിന്ന് നല്ലത് അത് ഇത്രാന്നൊന്നുമില്ല എന്നാണ് ധരിച്ചണ.
കഴിക്കുമ്പോൾ 108ഒക്കെ ആവും.
അത് ഓരോ സ്ഥലത്തും അവിടെ ചില സ്ഥലത്ത് നേദിക്കലൊക്കെ ഉണ്ടത്രേ വെറ്റിലേ.
ആ അതെ, നേദിക്കലും ഇല്ല ഇല്ല, അവിടെ നിന്നും ഈ മൂന്നാക്കി വെച്ച് ഓസ്തരിച്ച് ഓരോന്നിന്നും ഓരോന്നെടുത്ത് മൂന്നും കൂട്ടുക.
അവിടെ ഉണ്ടോ? അനുരേട്ടയുടെ ഇല്ലത്തുണ്ടോ? പ്രീതശ്രീയുടെ ഇല്ലത്തുണ്ടോ നേദിക്കലുണ്ടോ?
ഇല്ല ഇല്ല, അതൊക്കെ ഇങ്ങനെ തന്നെ
നമ്മളുടെ അവിടെ ചെയ്യണ പോലെ തന്നെയുള്ളൂ അല്ലേ?
നമ്മളുടെ ആ അതെ അതെ, അവരുടെ മുമ്പിലിരുന്ന്.
മൂന്നാക്കി വെച്ച് വിളക്കത്തിരുന്ന് തേവരമ്പിലിരുന്ന്
കൊറേ സ്ഥലങ്ങളിൽ കൊറേ മാറ്റങ്ങളുണ്ട്. വല്യമ്മയുടെ ഇല്ലത്തെ ഭാഗത്തേക്കൊക്കെ എട്ടങ്ങാടിയൊക്കെ ഉണ്ട്.
ഇത് വൈകുന്നേരം എട്ടങ്ങാടി.
അതെ, അത് ഉറക്കൊഴിയണേന്റെ തലേ ദിവസം ആണ് ഇന്നലെ മകീരം.
തലേ ദിവസം വെച്ചാ ഇന്നലെ, ഇന്നാണ് ഇപ്പൊ ഉറക്കൊഴിയല്.
പൊതിഞ്ഞ് വെക്കട്ടെ,
ഇന്നിപ്പോ ഉച്ച മുതല് തിരുവാതിര തുടങ്ങണം.
പൊതിഞ്ഞ് വെക്കട്ടെ.
ഉറക്കൊഴിയണേന്റെ തലേ ദിവസം എട്ടങ്ങാടി വൈകുന്നേരം.
എട്ടങ്ങാടി ഇന്നാണെന്നാ പറഞ്ഞല്ലോ ലത.
എട്ടങ്ങാടി ഇന്നലെ ഇന്നലെ കഴിഞ്ഞു.
അല്ല, ഇന്നലെയാണ് എട്ടങ്ങാടി. ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് അഷ്ടമംഗല്യം എന്ന് പറഞ്ഞിട്ട്. അതില് അനവധി ഫോട്ടോവും വീഡിയോവും ഒക്കെ വന്നിട്ടുണ്ട്.
ഇല്ലത്തൊക്കെ ഇന്നലെ എട്ടങ്ങാടി ഉണ്ടായിണ്ടേ.
എന്തൊക്കെ ചടങ്ങുകളാ
മകീരം തുടങ്ങുമ്പോഴല്ലേ ഏട്ടങ്ങാടി
നമ്മളുടെ അവിടെ.
മകീരം തുടങ്ങുമ്പോ എന്നുള്ളതിനേക്കാ ഉറക്കൊഴിയണേന്റെ തലേ ദിവസം ഒന്നും കൂടി.
ഉണ്ടല്ലേ?
ഈ എന്താ വെച്ചാ മകീരം ഇപ്പൊ വൈകുന്നേരം തുടങ്ങണേ വെച്ചാലും എന്താ പറയാ, തിരുവാതിര പിറ്റേ ദിവസേ ഉറക്കൊഴിയലായുള്ളൂ വെച്ചാ അതിന്റെ തലേ ദിവസം തന്നെയാണ് ഈ എട്ടങ്ങാടി.
ആ, ചെറിയമ്മയുടെ ഇല്ലത്തെ കൊറേ മാറ്റങ്ങളുണ്ടോ
രാത്രിയൊക്കെ തുടങ്ങാ.
ഇല്ല ഇല്ല, ഇല്ലത്ത് ഈ പൂവ് ചൂടല് മാത്രമേ മാറ്റുള്ളൂ.
ഇവിടത്തേനേക്കാ? അതെന്താ?
അത് ഈ അമ്മിക്കുഴയ്ക്ക് ആരാധിക്കുക ചെയ്യുക.
ആ, അതില്ലത്തുണ്ട്, അതില്ലത്തുണ്ട്.
അത് ചില ദിക്കിലുണ്ട് അമ്മിക്കുഴ വെച്ചിട്ട്.
പറയുമ്പോ ഇവിടുന്ന് 10-16 കിലോമീറ്റർ ആണോ?
അവിടെയൊക്കെ ഉണ്ട്, സംശയമുണ്ട്.
ആട്ടോലൊക്കെ അങ്ങനെ സംശയമുണ്ട്.
ആട്ടോലയൊക്കെ അല്ലേ? ഇല്ലത്തുണ്ട്. ഇവിടുന്ന് 16 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ ഇല്ലത്തേക്ക്.
അത്ര തോന്നണില്ല. ആ,
പക്ഷെ രണ്ട് മൂന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കൊറേ
വ്യത്യാസമുണ്ട്.
ഇത് പൂവ് പൊട്ടിക്കാൻ പോവാന്ന് പറഞ്ഞ പോലെ പാട്ട് പാടി.
ആ, അങ്ങനെയുണ്ട്. ആ, ഉവ്വ് ഉവ്വ്, അതൊക്കെ ഇല്ലത്തുണ്ട്.
ഒന്നാൻ അത് ഇല്ലത്തുണ്ട്.
ആ, ഒന്നാനം മതിലകത്ത് എന്ന് പറഞ്ഞ് പാടിയിട്ട് പോവും എല്ലാരും കൂടി.
പിന്നെ ഈ അമ്മിക്കുഴയമ്മ മതിലകത്ത് അത് ചൊല്ലിയിട്ട് വൈകുന്നേരം പൂവ് നമ്മുടെ നടുമുറ്റത്ത് പൂവ് ചൂടില്ലേ, ആ പൂവ് ചൂടുന്നത് നടുമുറ്റത്ത് നേരിട്ടെത്തില്ല, എവിടെയെങ്കിലും പടിപ്പെരയുടെ പുറത്തോ.
പഠിക്കലോ എവിടെയെങ്കിലും കൊണ്ടയ്ക്കും. പഠിക്കലോ എവിടെയെങ്കിലും ഇങ്ങനെ
എന്നിട്ട് പടിപ്പെരയുടെ പുറത്ത് നിന്ന് നമ്മളിവിടുന്ന് വിളക്കും അഷ്ടമംഗല്യമൊക്കെ പിടിച്ച് ഇത് അതെ പൂവ് കൊണ്ടുവരാൻ പോകുമ്പോ ഒരു പാട്ടൊക്കെ പാടിയിട്ടാ പോവാ.
പാടത്തുനിന്ന് കൊടന്ന് വെക്കുന്നതാണ് ഈ പൂവ്. എന്നിട്ട് ആർപ്പ് വിളിക്കുക, അങ്ങനെ കൊരവയിടുക ഒക്കെ ഉണ്ട്.
ഉം ഉം.
അതൊക്കെ ഈ ഇല്ല ആ ഭാഗത്തേക്ക് കൊരവ കുറച്ച് പ്രാധാന്യം ഇല്ല അല്ലേ?
ആർപ്പ് വിളിക്കലില്ല കേട്ടോ. കൊരവടല് ഇല്ലത്തുണ്ട്.
ആ,
ആർപ്പ് വിളിക്കാൻ അതിന് നമ്പൂരാര്.
നമ്പൂരാരും അതിന് നിൽക്കേ. ആ, ഉം.
അവിടെ ഇവിടെ അതില്ലേ നമ്പൂരാര്.
ഇവിടെയൊന്നും ഒന്നുമില്ലല്ലോ, ആർക്കും കുറവൊന്നുമില്ലല്ലോ.
ആ, കൊരവയൊന്നും ഇല്ല.
ഇവിടെ കൊരവടല അതിന് പൊതുവെ തന്നെ എല്ലാറ്റിനും കുറവല്ലേ.
ഇല്ല, ഈ ഭാഗത്തേക്ക് കുറവാ.
ഉം.
എന്നിട്ട് പാടി പോയി എടുത്ത് പാടി തന്നെ തിരിച്ചു വരും.
ഈ കുളി
വിളക്ക് അഷ്ടമംഗലി വിളക്കൊക്കെ കൊണ്ടാ പോവുക, പൂവെടുക്കാൻ പോകുമ്പോ.
ഉം. ഇവിടെ ഈ ഉറക്കൊഴിയണേന്റെ തൊട്ട് മുമ്പല്ലേ ഉള്ളൂ ചൂടണ അല്ല ചുട്ടത് കഴിക്കലും ഇളനീരൊക്കെ.
ആ
ഇല്ലത്ത് കുളിച്ചു വന്ന മകീരത്തിന്റെ അന്നും തിരുവാതിരയുടെ അന്നൊക്കെ കുളിച്ചു വന്ന അപ്പോ തേവാരമൊക്കെ.
ആ, രാവിലെ കുളിച്ചു വന്നിട്ട് അതില്ലത്തൊക്കെയൊക്കെ ഉണ്ട്. ഈ എട്ടങ്ങാടി എടുത്തു വെച്ച്.
എട്ടങ്ങാടി ആക്കലില്ല അവിടെ.
എട്ടങ്ങാടി ഇല്ല, അത് അതിലീ കിഴങ്ങൊക്കെ ഉണ്ടല്ലോ.
പക്ഷെ
ഇവിടെ ഈ കിഴങ്ങ് മാത്രമേ ഉള്ളൂ, കായും കിഴങ്ങ്.
ഉണ്ട്. അതില് പക്ഷെ ശർക്കരയൊക്കെ ഇല്ലേ? ഇല്ല അല്ലേ?
ശർക്കര ഉണ്ട് തോന്നുന്നില്ല.
ഈ വെറുതെ എല്ലാ കിഴങ്ങുകളും
ശർക്കര ഉരുക്കി ഒഴിക്കുകയാണല്ലേ.
ഏയ് ഇല്ല ഇല്ല.
ഇല്ലേ? ഞാനും അങ്ങനെ ധരിച്ചു കേട്ടോ.
ആ, ഈ ഇത് എന്താ കിഴങ്ങും പയറുവർഗങ്ങളും
ആ.
ആ ആ.
വറുത്തിട്ട് അതൊക്കെ വറുക്കും.
ഉം ഉം ഉം
മറ്റതൊക്കെ ചുടും, കായയും കിഴങ്ങും ഒക്കെ. ചെറുകിഴങ്ങ് അല്ലെങ്കിൽ നനകിഴങ്ങെന്നോ പല
ഉം ഉം ഉം.
ഇത് എന്തിലാ വറുക്കുക?
ഭാഷയിൽ പറയും. ഏ ഈ ആ
എന്തിലാ വറുക്കുക? വെറുതെ വറുക്കുക?
വെറുതെ.
വെറുതെ വറുക്കുക. ആ, വെറുതെ ഇങ്ങനെ ഈ ഇതൊക്കെ വെളിച്ചെണ്ണ അങ്ങനെയൊന്നും വീത്തിയിട്ടല്ല, വെറുതെ ചൂടാക്കി വറുത്ത് വറുത്ത് ആ ഒരു മൂപ്പാക്കുക.
കൂട്ടാതെ. ആ.
കുറച്ച് കുറേ സ്ഥലങ്ങളിൽ കുറേ മാറ്റങ്ങളുണ്ട്. ഇത്തിരി ഇത്തിരി ദൂരാണെങ്കിലും.
ആ,
വെറ്റില ഇനിയിപ്പോ 11:30 കഴിഞ്ഞാ എടുക്കാം.
അതെ, തിരുവാതിര തുടങ്ങിയിട്ട്.
ഉം.
11:30 എന്നൊരു കണക്കുണ്ടോ?
അങ്ങനെയല്ല, തിരുവാതിര തുടങ്ങണ സമയം.
11:30 അല്ല, ഇന്ന് ഇപ്രാവശ്യം ഇത്തവണ തിരുവാതിര നാള് തുടങ്ങണത്.
ഇന്നത്തെ ദിവസം
11:30-ക്കാണ്.
11:30-ക്കാണ്.
ഉം.
ഉം.
അപ്പ ചെയ്യാം.
ആ, തിരുവാതിര തുടങ്ങിയിട്ട് വേണം.
അപ്പൊ തുടങ്ങാം.
ആ.
തിരുവാതിര തുടങ്ങിയിട്ട് വെറ്റില തുടങ്ങാം.
മൂന്നും കൂട്ടാ
കൂട്ടി തുടങ്ങാം.
ഇവിടെ 11:29 അങ്ങനെ എന്തോ ആണ് കണ്ടേ സമയം. ഇവിടെ കൂവ കുറുക്കിയതൊന്നും വേണ്ട. അമ്മാത്തക്കൊക്കെ ആ സമയത്ത് കൂവ കുറുക്കിയത് സേവിച്ചിട്ട് അപ്പ വേണം കൂവ കുറുക്കിയത്.
അത് വേണോ? ആ അതെയോ? ആ അതെയോ? ആ നമുക്ക് ഈ എന്താ പറയാ, പകല കഴിക്കുമ്പോഴൊക്കെ ഉറക്കമൊഴിയ.
ആ, ഉറക്കൊഴിയണേന് മുമ്പേ വേണ്ടു.
ആ ഒക്കെ അത്രേ വേണ്ടു.
അതെ, അത് ഈ ചുട്ടതും ഒക്കെ അത്രല്ലേ വേണ്ടു. ആ.
ഒക്കെ ശാസ്ത്രം ഉണ്ടാവും. രാത്രി ഒന്നും കഴിക്കാണ്ട് ഇരിക്കുമ്പോ
ക്ഷീണമില്ലാണ്ടിരിക്കാൻ.
വയറ് കായാണ്ട്.
ഞങ്ങളൊക്കെ മൂന്നും കൂട്ടുമ്പോ രണ്ടാളും കൂടി മൂന്നും കൂട്ടും ഇല്ലേ?
ഉവ്വ്, രണ്ടാളും കൂടി മൂന്നും കൂട്ടിക്കൊള്ളണമെന്നില്ല.
ഇവിടെ ഇല്ലേ അത്?
ഈ 108 വെറ്റില ആ അവരവരുടെ നമ്പൂരാർക്കും കൂടി കൊടുക്കാം. ബാക്കി ആർക്കും വേറെ ആർക്കും പാടില്ല, അത്രേ ഉള്ളൂ.
വേണമെങ്കി അവർക്ക് സഹായിക്കാം. അത് ഇവിടെ ഇല്ല, ഇവിടെ നമ്മളന്നെ.
ഇവിടെ ഇല്ല. അവിടെ അവിടേക്കൊക്കെ അങ്ങനെ
അന്ന് ലതേടത്തിന്റെ അവിടെയൊക്കെ പോയപ്പോ അവരൊക്കെ നിറച്ച് നമ്പൂരാര് ഉറക്കൊഴിക്കാൻ ഇരുന്നായിരുന്നു.
മൂന്നും കൂട്ടാ ഇരിക്കേ വെച്ചാ ഈ എല്ലാവർക്കും ഇതൊരു ഉത്സാഹമായിട്ടുള്ളൊരു. അപ്പൊ എല്ലാരും ഇല്ലത്തൊക്കെ ഏട്ടന്മാരൊക്കെ എല്ലാരും ഇങ്ങനെ കൊറേ നേരമൊക്കെ ഈ പറഞ്ഞ പോലെ പൂച്ചൂടലും ഒക്കെ കഴിയും.
ഈ ചോഴി വരല അവിടെ ഉണ്ടോ?
അതില്ല, ചോഴിയൊക്കെ ഇവിടേക്ക് വരും.
ആ ആ, അവിടെ അതൊക്കെ ഇല്ലത്തൊക്കെ ഉണ്ട് കേട്ടോ.
ചോഴി വരല് ആ
അവിടെ ഇല്ലേ?
ഇല്ലത്തില്ല. എന്താ വെച്ചാ ഇല്ലാണ്ടേ ആയതാണോ എന്താന്നറിയില്ല.
ഇല്ലേ? ആ, അതെയോ.
പണ്ടൊക്കെ തന്നെ.
ശ്രീകൃഷ്ണപുരത്തും ഇല്ല എന്നാ കേട്ടിട്ടുള്ളത്.
ഇല്ലേ?
ഇല്ല,
ആ
അപ്പൊ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഈ ഭാഗത്തും ഇവിടെയും ഇല്ലത്ത് അമ്മാത്തുണ്ട് ചോഴി വരല്.
ആ
എളങ്ങള്ളൂരും ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ഇല്ലേ?
ആ, അങ്ങട്
തോന്നുന്നുണ്ട്.
അങ്ങട്
എളങ്ങള്ളൂരും ചെറിയമട ഇല്ലത്തും അവിടെയും ഏകദേശം എന്റെ അവിടെയും ഒരേപോലെയാ.
ഓ ഒരു ആ അതെ കൊറേ.
കൊറേ കാര്യങ്ങളൊക്കെ ഒരേപോലെയാ പറയും.
ഇല്ലാന്നാ അമ്മ പറഞ്ഞിട്ടുള്ളെ.
ആ,
ഇവിടെ കണ്ടിട്ടുണ്ട് അമ്മ.
ചോഴി വരവും അതെ, ഈ ഉറക്കൊഴിയണ അന്നാണ് വരിക എന്നുള്ള ഒരു.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ഇല്ല.
അതിന് അവർക്ക് അറിയില്ല കെട്ടണവർക്കേ തിരുവാതിരയുടെ അന്ന് വരിക എന്ന് വിചാരിച്ച് ചെലപ്പോ ഇനിയിപ്പൊ നാളെ ആവും വരിക.
അറിയാതെ അതെ. ആ അതെ.
അപ്പൊ ഇന്ന് രാത്രിയല്ലേ വരേണ്ടത്?
അപ്പൊ ആ ചിലരൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യും.
വരണ്ടത് ഇന്ന് രാത്രിയാ.
എന്നിട്ടവര് കെട്ടി വരും.
ഇപ്പൊ കൊറേ സെറ്റ്, മുമ്പ് ഒരു സെറ്റൊക്കെ തന്നെ വരാറുള്ളൂ.
അതെ,
ഇപ്പൊ അതൊന്നുമല്ല, കൊറേ സെറ്റ് വരും.
ചോഴി കെട്ടി വരും പാട്ടും.
അപ്പൊ എന്നാ 11:30 ആവട്ടെ, എന്നിട്ട് നിക്കാം. ശ്രീലകത്തിന്റെ മുമ്പിൽ പലകയൊക്കെ വെച്ച് ഇലക്കഷ്ണങ്ങളൊക്കെ ഇലച്ചീന്തുകളൊക്കെ വെച്ച് അഷ്ടമംഗല്യവും നെയ്യുരുളിയിൽ നെയ്യും ഉപസ്തരിക്കാനുള്ള നെയ്യും ഒക്കെ കടന്നു വെച്ചിട്ടാണ് ഇനി ഉള്ള ചടങ്ങുകൾ. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചില്ലേ?
ഇത് വെച്ചിട്ടല്ലേ, അടയ്ക്ക വെച്ചിട്ടല്ലേ?
ആ,
എന്താ ചെയ്യണ്ടേ?
അടയ്ക്ക ഒപ്പം വയ്ക്കുക, ഉപസ്തരിക്കുക.
രണ്ട് തവണയായിട്ട് ഉസ്തരിക്കാം. ഒരെണ്ണത്തിന് ഇങ്ങനെയാണ് ഉസ്തരിക്കല്. ഒന്നുകൂടി ഒന്നുകൂടി അതുകൊണ്ട് തന്നെ ഒന്നുകൂടി കിട്ടിയാലും മതി. ഇത് പിടിച്ചിട്ട് താലി പിടിച്ച് ജപിക്കുക.
ശരി.
ശിവായ ജപിക്കുക. ശിവം ശിവകരം സർവമംഗളാമനയും 13. വലത്തെ ഭാഗത്തുനിന്ന് ഒരു വെറ്റിലെടുക്കുക. ആ ഉള്ളിലാണ് ഈ
ചുണ്ണാമ്പുള്ളിൽ തേക്കാം.
അതെ, നൂറ് തേക്കൽ ഉള്ളിലാണ്. ഒരു അടയ്ക്ക കഷ്ണം വയ്ക്കുക. ജപിച്ചിട്ട് മൂന്ന് കൂട്ടം ഞെട്ടി കളയരുത്. അങ്ങനെയൊക്കെ. ഇനി കണ്ണാടി എടുക്കുക കേട്ടോ. രണ്ടാമത്തെ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഉള്ളിൽ നൂറ് തേച്ച് അടയ്ക്ക വെച്ച് ഒക്കെ മോതിര വിരലുകൊണ്ട് വേണം. അങ്ങനെയാണ് മുമ്പൊക്കെ എന്ത് ചെയ്യുമ്പോഴും മോതിര വിരലിനാണ് പ്രാധാന്യം.
അടക്കി വെച്ചിട്ട്.
അടയ്ക്ക വെച്ച് ജപിച്ചിട്ട് പയലിടുക. ആദ്യത്തെ പോലെ പഞ്ചാക്ഷരം ജപിക്കുക. ശിവൻ ശിവകരവും സർവമംഗളമംഗലി കൂടി ചെല്ലുക. എന്നിട്ട് വായലിട്ട് ചവച്ച് പുറത്ത് പോയി തുപ്പി കുലുക്കുഴിഞ്ഞ് എന്നിട്ട് ആദ്യം സർവമംഗളമംഗലി ശിവം ശിവം ശിവം. അതേപോലെ നൂറ് നെയ്യോണ്ടാണ് ചാലിക്കുക, പൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും. വെള്ളം നമ്മൾ അങ്കല്യ സ്ത്രീകൾ നൂറിൽ വെള്ളം വീത്താറില്ല.
നാമം ജപിച്ചേ.
അതുകൊണ്ട്.
വേദേ, നാളെ 10 മണിയുടെ മുമ്പ് വെറ്റില മുഴുവൻ തീർക്കണം കേട്ടോ.
എടുത്തോ. അടുത്ത ദിവസം.
എല്ലാം നീ ഒരുമിച്ച് കൂട്ടിയെടുത്ത് വെക്കാം. എന്നിട്ട് സമയം പോലെ.
സമയം പണിയൊക്കെ കഴിഞ്ഞ സമയം പോലെ ഇരുന്ന് മൂന്നും കൂട്ടുക.
അതെ,
എല്ലാവരും കൂടി ഇരുന്ന് മൂന്നും കൂട്ടുക.
മൂന്നാളെയും കൂടിയിട്ട്.
ആ കണ്ണാടി ഇങ്ങോട്ട് ഈ അഷ്ടമംഗല്യത്തിൽ
അത്
അഷ്ടമംഗല്യത്തേക്ക് വെച്ചോളൂ.
വെച്ചു.
വൈകുന്നേരത്തിന് വേണല്ലോ.
മുത്തശ്ശി അവിടെ എങ്ങനെയാ അച്ഛൻ്റെ അമ്മത്ത്?
അച്ഛൻ്റെ മാത്രം പിടുത്തം തന്നെയാണൊക്കെ അവിടെ.
ആ, എല്ലാവരും കൂടി കൂടലൊക്കെ ഉണ്ടോ?
ആ പൂച്ചൂടലും
ആ
അപ്പൊ Thiruvathirakali കളിക്കുക അങ്ങനെയൊക്കെ ഉണ്ടോ?
കളിയൊക്കെ മുമ്പൊക്കെ പതിവുണ്ടായിരുന്നു.
ആ ആ
ഞാനൊരു വരണേട്ട് മുമ്പൊക്കെ ഉണ്ടായിരുന്നു, പിന്നൊക്കെ ഒന്നും ഇല്ലാണ്ടേ.
ആ.
മുത്തശ്ശി നല്ല അസലായിട്ട് പാട്ട് പാടും.
ചോദിക്കണു.
ഞങ്ങള് കളിക്കുമ്പോഴൊക്കെ.
ആ, മുത്തശ്ശി പാടില്ലേ?
ആ, ഞങ്ങള് കളിക്കും.
മുത്തശ്ശി പാടില്ലേ?
പാടുവോ kaikottikali പാട്ട്?
പാട്ടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, പാടും.
ഇപ്പൊ പാടുവോ?
ഇപ്പൊക്കെ മറന്നു,
ഇപ്പൊ പാടോ കൊറച്ച്?
കുറച്ച് രണ്ടു വരി, രണ്ടു വരി ഏതെങ്കിലും.
ഇപ്പൊക്കെ മറന്നു. മുമ്പ് കളിയൊക്കെ ബസ്സായിരുന്നു.
മുത്തശ്ശി കുറച്ചു ദിവസം മുമ്പ് ഒരു ദിവസം പാടിയില്ലേ? അതുപോലെ പാടിയാ മതി.
ഏയ് പാട്ടൊന്നും എനിക്കിഷ്ടമില്ല.
ഇന്നാള് ഞങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ടാൽ എത്രയും കളിക്കുമ്പോ അമ്മ പാടിയാർന്നൂലോ, നല്ല രസായിട്ട്.
അത് ഈ കളി ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിങ്ങൾ പാടുമ്പോൾ പാടും, അത്രേ ഉള്ളൂ, അല്ലാതെ തന്നെ പാടാനൊന്നും പറ്റില്ല.
കുട്ടികൾക്ക് മോഹായിട്ടല്ലേ, കേൾപ്പിച്ചോളൂ.
ആ അതെ, തോന്നില്ലേ ഇപ്പം. മുമ്പൊക്കെ പാട്ട് ഇഷ്ടമുണ്ടായിരുന്നു, ഒന്നും തോന്നാണ്ട്
ആ,
ആരാ പാട്ട് പഠിപ്പിച്ചത്?
ഒന്നും ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് തോന്നാണ്ടേ പോയി.
ആരാ പാട്ട് പഠിപ്പിച്ചേ?
അവിടെ ആ പഠിക്കുന്ന ഒരു വാരത്തേരുണ്ട്.
ആ ആ
ആ, അങ്ങനെ പേരശ്ശിയും ഒക്കെ കൂടി പഠിക്കുക ചെയ്ത എല്ലാവരും പഠിച്ചായിരുന്നോ?
ആ അന്ന് ഓണക്കാലത്തൊക്കെ രാത്രി വരെ കളിക്കും. എത്ര ആൾക്കാരാണ്ടാവുന്നോ, അടുത്തുള്ളവരൊക്കെ വരും.
ആ ആ
നല്ല രസാല്ലേ?
രാത്രി ആയാലും നിർത്തില്ല, അങ്ങനെ ഇരുന്ന് നല്ല രസമായിരുന്നു ആൾക്കാരുടെ.
ആ.
ഗൃഹാതുരത ഉണർത്തുന്ന ഓർമ്മകളുമായി നമുക്ക് വീണ്ടും കാണാം.